ഹലോ ഗൈസ്, നമ്മളതാ പോയിക്ക് പോയി. നമ്മ
ഇതാ വന്നേക്കണ എൻ എക്സ് ടി വന്നാണ്.
അത് പോയിക്ക് പോണ വെള്ള, അത് പോയിക്ക് പോണ വെള്ളാണ് കണ്ടാ.
ജോയിൻ ചെയ്യാൻ പറയും, ഫെബിൻ മാമോട് ജോയിൻ ചെയ്യാൻ പറയും. എന്തടാ അതാ എൻ എക്സ് ടി വന്നേക്കണ കണ്ടില്ലേ?
അത് പോയിക്ക് പോണ വെള്ളമൊക്കെയാണ്.
അതെ, അവിടെ
പോയ എത്താനായി. ഇടുങ്ങി പൊളുങ്ങിയൊക്കെ ഉണ്ട്. ഉപ്പച്ചി ഇവിടെ ഇടുങ്ങി പൊളുങ്ങിയൊക്കെ ഉണ്ടല്ലേ? അതാ പോയി എത്തിട്ടാ ഗൈസ്. അതാണ് പോയ
കനാല്, കനാല്, പുഴയല്ല,
കടാലി.
കനാൽ. ആ
ആ നല്ല ഭംഗിയുണ്ട് കാണാന്. ഇവിടെ എത്തിയിട്ട്
എനിക്ക്
അപ്പച്ചി ആരും ഓടിക്കൊണ്ട് നോക്കി കണ്ടാ ഗൈസ്,
ഇറങ്ങി സൈഡിലേക്ക് പോകരുത് കേട്ടാ, സെന്ററിൽ നിന്നാ മതിയാ.
അല്ലേ? ഓക്കെ, കണ്ട അവിടെ പോയാ ഇവിടെ ഇവിടെ കൂടെ അത് പൊത്തിട്ട് പോയത് കണ്ടാ. ഇവിടേക്ക് സൗണ്ട് കേക്കട്ടെ, സൗണ്ട് ഉണ്ട് കേട്ടാ.
ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ ആ ഇവിടെ നിന്നാ മതി.
ഇവിടെ ഇട്ടിട്ടുണ്ട്.
ഇവിടെ നിന്നാലെല്ലാം കാണാം. ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കാണിച്ചാ മതി കേട്ടാ.
ഉപ്പച്ചി മഴ കാണാനില്ല, മഴ കാണാൻ കാണാനില്ല.
ആ
കണ്ട ഗൈസ്,
അങ്ങോട്ട് സൈഡിലേക്ക് സെന്ററിലേക്ക് പോകണ്ട.
അതാണ് അവിടെ പോകാം. അതും പോയാണ്.
ഇവിടെ രണ്ടാളും ഒരു പോലെ.
അത് കൊയച്ചിട്ടുണ്ട് പക്ഷേ
ഏ ആ
അതും കൊയച്ചിട്ടൊക്കെ ഉണ്ട്. നല്ല സൗണ്ടില്ലേ? എന്തോ ചെളിവെള്ളം പോലെ ഉണ്ട് കാണാൻ.
മതിയാ?
ഞങ്ങളിതാ അവിടെ ഇങ്ങനെ കായൽ, കായലല്ല, ഇതാ പിടിച്ച, ഇങ്ങോട്ട് നീ ഇങ്ങോട്ട് പിടിക്ക്, അങ്ങോട്ട് അങ്ങോട്ട് കടന്നു.
ഹലോ ഗായ്സ്, ഇതൊക്കെ ഇവിടെ ചെവിയൊക്കെ പൊട്ടുന്നു. അമ്മ ആദ്യം കൂടി എടുത്തെങ്കിൽ വലിച്ചേക്കാൻ.
അവിടെ നിന്നോട്ടാ.
ആ മീൻ ഇത് കണ്ടാ പോയാണ് പോയ കണ്ട ഒരു അതാണ്.
ഫോണ് പോണ്ടപ്പോ. കല്ലത്തിപ്പാറ, ഇവിടെ ഒരു കല്ലത്തിപ്പാറ ക്ഷേത്ര. നീങ്ങിക്കിട്ടാ. ആഹിൽ, ആഹിൽ, ഏ സ്റ്റെപ്പ് ബാക്ക്.